വളാഞ്ചേരി കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസിൽ നിന്നും മദ്യവും കൈക്കൂലി പണവും പിടിച്ചെടുത്ത് വിജിലൻസ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് സർഫുദ്ദീന്റെ കയ്യിൽ നിന്നാണ് മദ്യവും പണവും പിടിച്ചെടുത്തത്. ഓഫീസിനകത്തും സ്വകാര്യ വാഹനത്തിലും സൂക്ഷിച്ചിരുന്ന പണമാണ് മിന്നൽ പരിശോധനയിലൂടെ വിജിലൻസ് പിടിച്ചെടുത്തത്.
മലപ്പുറം വിജിലൻസ് ഇന്റലിജൻസ് ഓഫീസർ ജ്യോതി കുമാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വളാഞ്ചേരി കാട്ടുപരുത്തി വില്ലേജ് ഓഫീസിന് വിജിലൻസിന് മുന്നിൽ പരിശോധന നടത്തിയത്. ഓഫീസിനകത്ത് നടത്തിയ പരിശോധനയിൽ മദ്യവും കണക്കിൽപ്പെടാത്ത പണവും കണ്ടെത്തി. പിന്നീട് കാറിനുള്ളിൽ നടത്തിയ പരിശോധനയിലും പണം പിടിച്ചെടുത്തു. ആകെ 14,000 രൂപയോളം ഓഫീസിൽ നിന്ന് പിടികൂടി. കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസിലെ ഫീൽഡ് അസിസ്റ്റന്റ് ഷറഫുദ്ദീൻ കയ്യിൽ നിന്നാണ് മദ്യവും പണവും കണ്ടെടുത്തത്. പരിശോധന നടക്കുന്നതിനിടെ വില്ലേജ് ഓഫീസറുടെ സെക്കൻഡ് ക്യാബിനിൽ നിന്നാണ് അരക്കുപ്പി മദ്യം പിടിച്ചെടുത്തത്. ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന രേഖകളല്ലാത്ത 1970 രൂപയും പിടിച്ചെടുത്തു. പിന്നീട് വാഹനത്തിൽ നടത്തിയ പരിശോധനയിൽ വാഹനത്തിനകത്ത് സൂക്ഷിച്ച 11,500 രൂപയും പിടികൂടി. ആകെ 13,470 രൂപയാണ് വിജിലൻസ് സംഘം പിടിച്ചെടുത്തത്. കാട്ടിപ്പരുത്തി വില്ലേജിലെ ഫീൽഡ് അസിസ്റ്റന്റ് ഷറഫുദ്ദീനെതിരെ പരാതികൾ വ്യാപകമാണ്. ആളുകളിൽ നിന്ന് ഓരോ ആവശ്യങ്ങൾക്കും കൈക്കൂലി ഈടാക്കുന്നതായി പരാതി ലഭിച്ചിരുന്നു. ഇതു സംബന്ധിച്ച നിരവധി പരാതികൾ മലപ്പുറം വിജിലൻസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മിന്നൽ പരിശോധന.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.